രാത്രി ഭക്ഷണം കഴിച്ച ശേഷം അടുക്കളയിലേക്ക് ഓടി ഒരു ടിഫിനിൽ ചോറും കുറച്ച് ഉള്ളി സാമ്പാറും ചെറുപയർ തോരനും പപ്പടവും എടുത്തു വെച്ചു. തിരക്കിട്ട് ഇറങ്ങാൻ നേരം അമ്മയും അച്ഛനും ഉമ്മറത്തെ തിണ്ണയിലിരുന്ന് എന്തൊക്കെയോ പറയുകയായിരുന്നു. മുറ്റത്തേക്കിറങ്ങി അവരെ ഇരുവരെയും നോക്കി. അവരെന്താണ് പറയാൻ പോകുന്നതെന്നറിയാനായി നിൽക്കുമ്പോ മുഖത്ത് ഭാവങ്ങളൊന്നുമില്ലായിരുന്നു. പോയിട്ട് വേഗം വന്നോണം, അച്ഛൻ പറഞ്ഞു. ഇത്തവണ എവിടേക്കാണെന്ന് ചോദ്യം ഉണ്ടായിരുന്നില്ല. ശ്രീയേട്ടന്റെ വീട്ടിലേക്കാണെന്ന് അവർക്കറിയാലോ. കേട്ടതും മുഖം തെളിഞ്ഞു. ശരിയെന്ന് തലയാട്ടിക്കൊണ്ട് ശ്രീയേട്ടന്റെ വീട് ലക്ഷ്യമാക്കി ഓടി. ദൂരെ നിന്നും ഓടിത്തുള്ളി വരുന്നവളെ കണ്ട് വരാന്തയിൽ തൂണിനോട് ചാഞ്ഞ് മാനം നോക്കിയിരിക്കുന്നവൻ കൗതുകത്തോടെ എഴുന്നേറ്റു. താനെന്താടോ ഈ നേരത്ത്? ഞാൻ അവിടുന്ന് ഇപ്പിങ്ങ് വന്നല്ലേ ഉള്ളൂ. പറഞ്ഞു തീരും മുമ്പേ പെണ്ണ് അടുത്തു വന്നെത്തി. നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. കൈപിടിച്ചുകൊണ്ട് വരാന്തയിലിരുത്തി. അനുസരണയോടെ അവിടെ ഇരുന്നു കൊണ്ട് കൗതുകത്തോടെ ആ പെണ്ണിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവളും അവിടെ ഇരുന്നു. പാത്രം തുറന്ന് ഭക്ഷണങ്ങൾ മുന്നിലേക്ക് നീക്കിവെച്ച് തന്നു. എനിക്കിവിടെ ഒന്നും കഴിക്കാനില്ലെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോ ചോറിലേക്ക് ഉള്ളി സാമ്പാർ ഒഴിക്കുന്നതിനിടയിൽ അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എനിക്ക് നിങ്ങളെ പണ്ടേ മനസ്സിലാവുമായിരുന്നു. എന്നെ മനസ്സിലാക്കാതെ പോയത് നിങ്ങളല്ലേ? മറുപടി കേട്ട് ഒന്ന് കുഴങ്ങിപ്പോയി. എനിക്ക് നിന്നെ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അതുവരെ കണ്ണുകളിലേക്ക് നോക്കാതിരുന്നവൾ ഇത്തവണ ഒന്ന് നോക്കി. കണ്ണുകളുടെ താഴ്വരയിൽ പ്രളയം വെട്ടിവീഴാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോഴും? പെണ്ണിന്റെ അവസാന ചോദ്യം. ഒന്ന് എഴുന്നേറ്റ് നിന്നു. ശേഷം അവൾക്ക് പിന്നിലായി ചെന്ന് നിന്ന് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ പിൻകഴുത്തിൽ മെല്ലെ ഒന്ന് ചുണ്ടുകൾ അമർത്തി. സത്യമായിട്ടും എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല പെണ്ണെ. നീ എന്നെ സ്നേഹിക്കുവാണോ നോവിക്കുവാണോ എന്നെനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എനിക്ക് നന്നായി നോവുന്നു. അവളുടെ ഇടുപ്പിലൂടെ കൈവരിഞ്ഞുകൊണ്ട് അവൻ പതിയെ പറഞ്ഞു. സ്നേഹമെന്ന് പറഞ്ഞ നോവാണെന്ന് നിങ്ങൾക്കിതുവരെയും മനസ്സിലായില്ലേ? എങ്കിൽ ഈ നോവ് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അവളുടെ പിൻകഴുത്തിൽ മെല്ലെ മുത്തമിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ നെഞ്ചിലേക്ക് ചാരിക്കിടന്നു.
കഴിക്കുന്നില്ലേ? കുറച്ചുനേരം ഞാൻ നിന്നെ ഇങ്ങനെ പിടിച്ചോട്ടെ? കേട്ടപ്പോ പെണ്ണിന്റെ കണ്ണും മനസ്സും നിറഞ്ഞിരുന്നു. സ്നേഹത്തോടെ അവൾ അവന്റെ കവളിൽ തലോടി. ഇനി എനിക്ക് നിന്റെ കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റിയില്ലെങ്കിലോ? ദീർഘമായി നിശ്വസിച്ചുകൊണ്ടവൻ പറഞ്ഞത് കേട്ട് കണ്ണ് കലങ്ങി. പ്രണയത്തിന്റെ മാന്ത്രികത കൊണ്ട് അവൾ പടുത്തുയർത്തിയ കൊട്ടാരത്തെ ചീട്ടുകൾ പോലെ യാഥാർത്ഥ്യം പൊളിഞ്ഞു വീഴുന്നത് കണ്ടവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. നിങ്ങൾക്കൊന്നും പറ്റില്ല. അവൾ പിറുപിറുത്തപ്പോ അവന് മറുപടിയില്ലാതായി. ഞാൻ കഴിക്കട്ടെ, ഏറെ നേരത്തെ നിശബ്ദതയെ കൊന്നുകൊണ്ടവൻ പറഞ്ഞു. എഴുന്നേറ്റുകൊണ്ട് അപ്പുറത്തേക്ക് ചെന്നിരുന്നു. അവനിൽ നിന്നും നിന്നടർന്നപ്പോ അവൾ നേരെയിരുന്നു. താൻ കഴിച്ചോ? അവന്റെ ചോദ്യത്തിന് മറുപടിയായി പുഞ്ചിരിച്ചുകൊണ്ട് കഴിച്ചെന്ന് മൂളി. ഉം, അത്രമാത്രം. ഭക്ഷണശേഷം കൈ കഴുകിക്കൊണ്ട് വീണ്ടും വരാന്തയിൽ വന്നിരുന്നു. എന്തോന്ന് മനസ്സിൽ ഉറപ്പിച്ചെന്ന പോലെ അവൾക്കരികിൽ ചെന്നിരുന്നു കൊണ്ട് അവളുടെ കൈകളിൽ കൈവച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ ശ്രീയേട്ടാ? തിടുക്കത്തോടെ അവനെ നോക്കി. താൻ ശ്രദ്ധിച്ച് കേൾക്കണം. അരികിലേക്ക് നീങ്ങിരുന്നു കൊണ്ടവൻ പറഞ്ഞപ്പോ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കൗതുകത്തോടെ തലയാട്ടി. നാളെ ഞാൻ ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോവും. കേട്ടപ്പാടെ ഓർക്കാപ്പുറത്ത് തലക്കടി കിട്ടിയ പോലെ ഒന്ന് പതർന്നത് കണ്ടു. പിന്നെ പിന്നെ കണ്ണുകളും ചുണ്ടുകളും വിറച്ചു വന്നു. വേണ്ടെന്ന് തലയാട്ടിക്കൊണ്ട് കരയാൻ തുടങ്ങിയവളെ അവൻ പിൻകഴുത്തിലൂടെ പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്കിട്ടു. നെഞ്ചിൽ കിടന്ന് വിറയ്ക്കുന്നവളെ അവൻ ഇരു കൈകളാലും അടക്കി പിടിച്ചു. കരയാതെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ച് കേക്ക്, കേക്കില്ലേ നീ? പോണ്ട ശ്രീയേട്ടൻ പോണ്ട. നെഞ്ചിൽ നിന്നും തലപോക്കി അവനെ നോക്കി. അയ്യോ, ഇക്കണ്ട കാലം അത്രയും കരഞ്ഞു തീർത്തില്ലേടി നീ, ഇനി കരയല്ലേ? അവൻ പറയുന്നൊന്നും അവളുടെ മനസ്സിനെ തണുപ്പിച്ചിരുന്നില്ല. പോണ്ട ശ്രീയേട്ടൻ പോണ്ട, ഞാൻ ശ്രീയേട്ടനെ വിടില്ല. എന്നെ ഇനിയും വിട്ടിട്ട് പോവരുത്, ഞാൻ മരിച്ചു പോവും ശ്രീയേട്ടാ. അവന്റെ വാക്കുകളെ ചെവിയിലെടുക്കാതെ അവൾ പറഞ്ഞുകൊണ്ടിരുന്നു. ശ്രീയേട്ടൻ പോണ്ട പോണ്ട, പോവല്ലേ? നിനക്കെന്നെ വേണ്ടേ? എന്നെ വേണ്ടേ? ശ്രീയേട്ടന്റെ ചോദ്യം കേട്ട് വേണമെന്ന് തലയാട്ടി. അവന്റെ കഴുത്തിന് പിന്നിലായി ഇരു കൈകളും ചേർത്ത് മുറുക്കി.
എങ്കി കരച്ചിൽ നിർത്തിക്കേ, എന്നിട്ട് ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചു കേട്ടോ. ശ്രീയേട്ടന്റെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ വീണ് ശ്രീയേട്ടന് കേൾക്കാനായി കരച്ചിൽ നിർത്തി. അവളുടെ മുഖം കൈകളിലെടുത്തു. പേടിക്കണ്ട, ഇനി ഞാൻ നിന്റേത് മാത്രമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. എന്തിനാ ഇപ്പൊ പോണത്? നേർത്ത ശബ്ദത്തിൽ ആ ചോദ്യം. മറുപടി ഇല്ലാതായപ്പോ അവൻ വിളറിയ ശബ്ദത്തിലായി. പോവാതിരുന്നൂടെ? ഞാൻ പോയിട്ടുടനെ തിരിച്ചു വരും. അത് കേട്ടപ്പോ പെണ്ണും നടങ്ങി. വരുവോ? ഉം, ഉറപ്പ്. വാക്കാ? വാക്ക്. ഇനി എന്തിനാ അവിടേക്ക് പോണേ? പോയില്ലെങ്കിൽ ഞാൻ മരിച്ചു പോയേക്കും. അവന്റെ മുഖത്തേക്ക് അവൾ വേദനയോടെ നോക്കി. അവസാനമായിട്ട് നിന്നെയും ബാക്കിയുള്ളവരെയും ഇവിടെ വന്ന് കണ്ടിട്ട് തിരിച്ചു വരാമെന്ന് വാശി പിടിച്ച് ഒടുക്കം എന്റെ വാശിക്ക് വഴങ്ങിയ കുറച്ചു നാളത്തേക്കുള്ള മരുന്ന് തന്നിട്ട് അവരെന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്. ഇവിടെ വന്നപ്പോഴാ നിന്നെപ്പോലൊരു പൊട്ടിപ്പെണ്ണ് എനിക്ക് വേണ്ടി ജീവിക്കുന്നതറിഞ്ഞത്. ഒരിക്കൽ അറിയാതെ വിട്ടിട്ട് പോയ ഈ കൈകളെ ഇനി വിടാൻ എനിക്ക് വയ്യ. നാളെ തന്നെ പോയിട്ട് ഡോക്ടറോട് പറയണം, നാളെ തന്നെ എന്റെ ചികിത്സ തുടങ്ങിയിട്ട് സൂക്കേട് മാറ്റിത്തരാൻ. എന്നെ കാത്ത് ഒരു പെണ്ണിവിടെ കണ്ണ് നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് എട്ട് കൊല്ലമായെന്ന് പറഞ്ഞ ഡോക്ടർ സഹായിക്കാതിരിക്കില്ല. ശ്രീയേട്ടൻ പറഞ്ഞു. എങ്കില് ഞാനും കൂടെ വന്നോട്ടെ? പെണ്ണിന്റെ ചോദ്യം. വേണ്ടതവൻ തല കുലുക്കി. അത് ശരിയാവില്ല. ഒരു പക്ഷേ ഞാൻ അവിടെ കിടന്ന് ചത്താലോ? പറഞ്ഞു തീർന്നതും അവന്റെ വായ പൊത്തി അർദ്ധൻ തലയാട്ടി. എങ്കില് ഞാനും ചാവും. ശ്രീയേട്ടനെ കണ്ണടയുന്നത് തൊട്ടു മുന്നേ ഞാൻ മരിച്ചിട്ടുണ്ടാവും, അവള് പറഞ്ഞു. കാത്തിരിക്കാൻ നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ മരിക്കാൻ പറ്റുവോടി? പ്രതീക്ഷയറ്റവന്റെ അവസാന തടവ്. അതിലാ പെണ്ണ് അലിഞ്ഞുപോയി. എങ്കി ഞാനിവിടെ കാത്തിരിക്കാം. പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴെനിക്ക് കാത്തിരിക്കാൻ ഒരു കാരണമുണ്ടല്ലോ. അവളവന്റെ താടിത്തുമ്പത്ത് നാസിക അമർത്തിക്കൊണ്ട് അവനിലേക്ക് ചാരി. അഥവാ ഞാൻ മരിച്ചാലോ? അവൻ പിന്നെയും ഒന്ന് ചോദിച്ചു.
ആ നിമിഷം ഞാനും മരിക്കും. അവളവനെ കൂടുതൽ ഇറുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവൻ പിന്നെയും മരണത്തെക്കുറിച്ച് ചോദിച്ചു. അവൾ പ്രണയത്തെക്കുറിച്ച് വാചാലയായി. നേരം ഒരുപാടായി, നീ വീട്ടിൽ പോണില്ലേ? ആ ചോദ്യം പ്രതീക്ഷിച്ചതായിരുന്നു. അങ്ങനെ ചോദ്യം വരുമ്പോ സമയം രാത്രി പതിനൊന്ന് കഴിഞ്ഞിരുന്നു. പോണോ? അത്രയും മുറുത്തൊരു ചോദ്യമായിരുന്നു. അത് കേട്ടപ്പോ അവനൊന്ന് വിയർത്തു. പോണ്ടേ? പോണം. അവൻ അവളെ നോക്കാതെ പറഞ്ഞു. എനിക്ക് പോണ്ട. അവനൊന്നും മിണ്ടിയില്ല. മറുപടി പറയാതെ തല താഴ്ത്തി നിന്നു. അവന്റെ കൈകളിലൊന്ന് അവളുടെ കൈ അമർന്നു. കണ്ണിലേക്ക് നോക്കിയപ്പോ കണ്ണു നിറഞ്ഞിരുന്നു. ഞാൻ പോണോ? വേണ്ട, അവളെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. നിറഞ്ഞു വന്ന കണ്ണുകളെ മാനത്തേക്ക് നോക്കി കരയാൻ വിട്ടു. കാണാതായാല് അച്ഛനും അമ്മയും പേടിക്കില്ലേ? ഇങ്ങോട്ടാ വന്നെന്ന് അവർക്കറിയാം. മോളിപ്പോ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണെന്നും അവർക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലേക്ക് തലചായ്ച്ചു. ആ പെണ്ണിനെ ഇതുവരെ കണ്ടില്ലല്ലോ. അച്ഛൻ ഉറങ്ങാൻ കിടന്നിരുന്നു. അമ്മ അടുത്തേക്ക് വന്നിരുന്നോട് ചോദിച്ചു. നീ ലേറ്റടിച്ച് കിടക്കാൻ നോക്ക്, അവളിന്ന് വരണ്ടാവില്ല. അച്ഛൻ തിരിഞ്ഞു കടന്നുകൊണ്ട് തെല്ലും കൂസില്ലാതെ പറഞ്ഞു. അമ്മയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അയ്യോ, ഇങ്ങോട്ടേക്ക് വരാതെ പിന്നെ അവള് അവന്റെ വീട്ടിൽ തങ്ങാനോ? അച്ഛൻ അതിന് മറുപടി പറഞ്ഞില്ല. അദ്ദേഹം ഉറക്കത്തിന്റെ പടവുകൾ വഴുതി വീഴവേ ദേവമ്മ അദ്ദേഹത്തെ വീണ്ടും കുലുക്കി വിളിച്ചു. ദേ മനുഷ്യ, അവളിങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നേ. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതിതും പറയിപ്പിക്കാതെ. ഭാര്യയുടെ ശല്യം കാരണം അദ്ദേഹം എഴുന്നേറ്റിരുന്നു. നിന്റെ തുള്ളല് കണ്ട തോന്നുമല്ലോ നാട്ടുകാർക്കൊന്നും അവനെ പറ്റിയും അവളെ പറ്റിയും ഒന്നും അറിഞ്ഞൂടാന്ന്. എന്നാലും ഒരെന്നാലും ഇല്ല, എനിക്ക് നാട്ടുകാരെയല്ല എന്റെ മോളാ വലുത്. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പിന്നെയും തിരിഞ്ഞു കിടന്നു. കുറച്ചു നേരത്തേക്ക് ദേവമ്മ നിശബ്ദമായി. ഇനി ഞാനൊന്നും പറയില്ല. അവന് വയ്യാത്തതാ, അത് ഓർമ്മ വേണം. നാളെ അവനെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഗീതുവിനെ നമുക്ക് പിടിച്ചു വെക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അച്ഛ കണ്ണുകൾ തുറന്നു. അതിന് അച്ഛന് മറുപടി വന്നില്ല. കുറച്ചുനേരം അദ്ദേഹം മിണ്ടാതിരുന്നു. അതിനുള്ള വഴിയൊക്കെ അവൻ കണ്ടെത്തിക്കോളും, നീ കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞ് വീണ്ടും അച്ഛൻ കണ്ണുകളടച്ചു. ഞാനിവിടെ തല കത്തി നിൽക്കുവാ, ഒരു പേടിയില്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? പിറുപിറുത്തുകൊണ്ട് ദേവമ്മ കട്ടിലിൽ കണ്ണു തുറന്നു കിടന്നു. ദേവമ്മ കിടന്നതും അച്ഛനും കണ്ണുകൾ തുറന്നു വെച്ചു.
തനിക്ക് ഉറക്കം വരുന്നില്ലേ? ഇടയ്ക്കെപ്പോഴോ ശ്രീയേട്ടൻ ചോദിച്ചപ്പോ ഇല്ലെന്ന് തലയാട്ടി. പക്ഷെ എനിക്ക് നന്നായി ഉറക്കം വരുന്നുണ്ട്. ഇന്ന് രാത്രി എനിക്ക് നന്നായി ഉറങ്ങണം, ശ്രീയേട്ടൻ പറഞ്ഞു. അവൻ ചുവരിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. അവന്റെ നെഞ്ചിലേക്ക് അവളും ചാരി. അവളെ മനോഹരമായി പൊതിഞ്ഞു പിടിച്ചുകൊണ്ടവൻ ചെവിക്ക് പിന്നിലായി അമർത്തി മുത്തി. അതേ കിടപ്പിൽ പിന്നീട് എപ്പോഴോ ഉറങ്ങിപ്പോയി. ചെവിക്ക് പിന്നിലെ ചുണ്ടുകളെപ്പോഴും അടർന്നു മാറിയിരുന്നില്ല. എന്തീ പറയണേ, പോവാന്നോ? കാലത്ത് ഗീതുവിനോടൊപ്പം വീട്ടിൽ ചെന്നിട്ട് അച്ഛയോട് കാര്യം അവതരിപ്പിച്ചു. വീട്ടിലേക്ക് നടന്നെത്തുന്നതിന് തൊട്ട് മുന്നേയും പെണ്ണ് തടഞ്ഞു നിർത്തിയിട്ട് വീണ്ടും ചോദിച്ചു, പോണോ ശ്രീയേട്ടാ? ആ കണ്ണുകളപ്പോൾ കലങ്ങിയിരുന്നു. കണ്ണുകളെ അവളിൽ ഉടക്കാൻ സമ്മതിക്കാതെ മുന്നോട്ട് തന്നെ നടന്നു നീങ്ങി. പിന്നാലെ അവൾ തല താഴ്ത്തി നടന്നു വന്നു. അച്ഛയോട് പറഞ്ഞപ്പോ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചപ്പോ അച്ഛയുടെ ഞെട്ടൽ പാതി തണുത്തു. എന്നിട്ട് എപ്പോ പോവാനാ തീരുമാനം? പത്ത് മണിക്കൊരു ട്രെയിനുണ്ട്. എന്നിട്ട് എന്നിട്ട് എപ്പോഴാ മടക്കം? മടിച്ചുകൊണ്ട് അച്ഛ ചോദിച്ചു. മറുപടി പറയാൻ അവനൊന്ന് കുഴങ്ങി. പെണ്ണിന് അതറിയണമെന്ന് അവളുടെ മുഖം കണ്ടാലും അറിയാം. അറിയില്ല, അത്രമാത്രം. അതുമാത്രേ പറയാനുള്ളൂ. ആ വാക്കിനപ്പുറം മറ്റെന്ത് ചേർത്ത് പറഞ്ഞാലും കള്ളമായി പോവും. അച്ഛ നടുഭാഗത്തെ ക്ലോക്കിൽ വന്ന് നോക്കിയപ്പോ സമയം ഒമ്പത് മണി കഴിഞ്ഞിരുന്നു. ധൃതിയോടെ അദ്ദേഹം വീണ്ടും പുറത്തേക്കെത്തി. സമയം ഒമ്പത് കഴിഞ്ഞു. കേറിയിരിക്ക്, കഴിച്ചിട്ട് വേഗം ഇറങ്ങാം. അച്ഛൻ അകത്തേക്ക് വിളിച്ചിരുത്തി. ടേബിളിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴെല്ലാം പെണ്ണിന്റെ കണ്ണുകൾ ക്ലോക്കിലെ സമയത്തിൽ തറഞ്ഞു കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചിരുന്നു. കഴിക്കും മക്കളെ. രണ്ട് ലോകങ്ങളിൽ വിറകൊണ്ട് കിടക്കുന്നവരെ ഉയർത്താനായി അമ്മയിടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്നു. ഇറങ്ങാറായപ്പോ യാത്രയാക്കുവാൻ അച്ഛനും അമ്മയും കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാന്ന് പറഞ്ഞു. ഇറങ്ങാൻ നേരം മനസ്സാകെ ശൂന്യമായിരുന്നു. പെണ്ണിന്റെ തല താണിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ എത്തും വരെ അവർക്കിടയിൽ നിശബ്ദത താളം കെട്ടിക്കിടന്നു. അവിടെ എത്തും വരെ അവൻ അവളോടും ഒന്നും മിണ്ടാനായില്ല. അവിടെ എത്തും വരെ അവൾ അവനെ ഒളിക്കണ്ണിട്ട് നോക്കിക്കൊണ്ടിരുന്നു. അവൻ പോകാതിരുന്നെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. പോകണ്ട എന്നവൾ വാശി പിടിക്കണമെന്ന് ആഗ്രഹിച്ചു. പോവാതിരുന്നാൽ അവന് ആപത്താകുമെന്ന് അറിഞ്ഞുകൊണ്ട് അവൾ ഒന്നും മിണ്ടിയില്ല. പോവേണ്ടെന്നവൾ കരഞ്ഞു പറഞ്ഞ യാത്ര ഉപേക്ഷിക്കുമെന്ന് ഭയന്ന് അവനും അവളെ നോക്കാൻ കൂട്ടാക്കിയില്ല. നോവ് ചീറ്റിത്തുടങ്ങി. പൊട്ടിയൊലിച്ച് ചോരയും നീരും ഹൃദയത്തെ മൂടി പുതപ്പിച്ചു. പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ എത്തുന്നതിന്റെ അനൗൺസ്മെന്റ് കേട്ട് അവൾ അവനെ വെപ്രാളത്തോടെ നോക്കി.
എനിക്കൊരാളെ വിളിക്കാനുണ്ട്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ പ്രതികരണത്തിന് കാക്കാതെ അവൻ എസ് ടി ഡി ബൂത്ത് ലക്ഷ്യമാക്കി നടന്നു. ബൂത്തിൽ കയറിയതും നിറഞ്ഞു തുളുമ്പിയ കണ്ണുകളെ ഒഴുക്കാൻ അനുവദിച്ചു. നെഞ്ചിക്കീറുന്ന വേദന തോന്നി. ആ വേദനയിൽ ആ നിമിഷം താൻ മരിച്ചു വീഴുമെന്ന് തോന്നി. നെഞ്ചിൽ നിന്നും ഒരു വേദന പൊട്ടിയഴന്നപ്പോ നെഞ്ചിലെ കൈ അമർത്തിക്കൊണ്ട് ബാംഗ്ലൂരിലെ അവനെ ചികിത്സിച്ചിരുന്ന ഹോസ്പിറ്റലിലേക്ക് ഫോൺ ചെയ്തു. കുറച്ചു നേരത്തിനു ശേഷം ആ കോൾ അറ്റൻഡായി. Hello, doctor Harishankar speaking. Hello doctor, ഇത് ഞാനാ ശ്രീരാഗ്. ഓ ശ്രീരാഗ്, എന്തായാലും വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് വിളിക്കുന്നത്? അത് ഡോക്ടർ, ഇവിടെ വന്നപ്പോ ഡോക്ടറെ വിളിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. എന്തുപറ്റി ശ്രീരാഗ്, അവിടെയെല്ലാം ഓക്കെ അല്ലേ? ഡോക്ടർ, ഞാൻ തിരിച്ചു വരികയാണ്. വൈ? കുറച്ചുനാള് അവിടെ ചെന്നിട്ട് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇവിടുന്ന് പോയത്? ഇപ്പൊ എന്തുപറ്റി? അത് എനിക്കിനി കുറെ കാലം ജീവിക്കണമെന്നുണ്ട് ഡോക്ടർ. അത് പറയുമ്പോ കണ്ണുകളിൽ ഒഴുക്കിനെ ചുണ്ടുകൾ കൊണ്ട് കടിച്ചമർത്തി. ഏയ്, what happen Sreerag? Doctor അമ്പരപ്പോടെ അയാളോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവൻ പ്രതീക്ഷയറ്റ ഒരു മനുഷ്യനായിരുന്നു. അവസാനമായി വേണ്ടപ്പെട്ടവരെയെല്ലാം കണ്ടുവന്നിട്ട് മരണത്തിന് കീഴടങ്ങാം എന്നായിരുന്നു നാട്ടിലേക്ക് തിരിക്കുമ്പോൾ അവൻ ഡോക്ടറോട് പറഞ്ഞിരുന്നത്. ആ അവനിൽ വന്ന മാറ്റത്തിന്റെ കാരണം അറിയാൻ ഡോക്ടർക്ക് കൗതുകമേറി. എനിക്ക് ഇനിയും കുറെ കാലം ജീവിക്കണം ഡോക്ടർ. ഞാനുടനെ തിരിച്ചെത്തിയ നമുക്കുടനെ ട്രീറ്റ്മെന്റ് ആരംഭിച്ചൂടെ ഡോക്ടർ? വാക്കുകളിൽ വല്ലാത്ത തിടുക്കമായിരുന്നു. പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോ തിടുക്കമേറി. വെപ്രാളത്തോടെ ആൾത്തിരക്കിലൂടെ കണ്ണുകൾ ഗീതുവിൽ ചെന്നെത്തി. യാത്ര പറയാനുള്ള കാത്തിരിപ്പിലാണവൾ. മുഖമാകെ വാടി വിളറിക്കിടക്കുന്നുണ്ട്. ശ്രീരാഗ്, താങ്കൾ തിരിച്ചു വരൂ. ഞാൻ എപ്പോഴും താങ്കളോട് പറഞ്ഞിരിക്കുന്നത് പോലെ let's hope for the best. എല്ലാം നന്നായി വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ മരിച്ചു പോയാലോ ഡോക്ടർ? ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മരണത്തിന് തോറ്റു തന്നല്ലേ പറ്റൂ ഡിയർ. ഡോക്ടർ, എനിക്കുത്തരം വേണം. ധൈര്യമായി ഇവിടേക്ക് വന്നോളൂ ശ്രീരാഗ്, നമുക്ക് നല്ല സംഭവിക്കാൻ പ്രാർത്ഥിക്കാം. അത്രമാത്രം ഡോക്ടർ പറഞ്ഞവസാനിപ്പിച്ചു. ഫോൺ വെച്ചുകൊണ്ട് ബൂത്തിൽ നിന്നിറങ്ങി. ഇറങ്ങാൻ കാത്തു നിന്നതുപോലെ അവൾ അവനരികിലേക്ക് നീങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയ്യോ കരയാതെ, അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് ആശ്വസിപ്പിച്ചു. അവളപ്പോ അവന്റെ കൈക്കുള്ളിൽ ചിപ്പിക്കുള്ളിലെ മുത്തെന്ന പോലെ കാണപ്പെട്ടു.
ശ്രീയേട്ടൻ ശ്രീയേട്ടൻ വരില്ലേ? വരാതെ പിന്നെ? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് കവിളിൽ തട്ടി. ട്രെയിൻ പുറപ്പെടാനുള്ള സിഗ്നൽ കിട്ടിയപ്പോ അവൻ ട്രെയിനരികിലേക്ക് നീങ്ങി. വരില്ലേ? വരൂന്ന്. പറ്റിക്കുവോ? ഇല്ലടി. പറയുന്നതിനൊപ്പം തന്നെ അച്ഛനോടും അമ്മയോടും കൈ കാണിച്ച് യാത്ര പറയുന്നുണ്ടായിരുന്നു. ട്രെയിൻ പതിയെ നീങ്ങി തുടങ്ങിയപ്പോ അവൻ ബോഗിക്കുള്ളിലേക്ക് എടുത്തു ചാടി. അവന്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. വരില്ലേ? ഇത്തവണ കരഞ്ഞുകൊണ്ടായിരുന്നു. ഉം, ഒന്ന് മൂളി. കൈകളിൽ നിന്നും കൈ വിടിച്ചു. അവസാനമായി അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി സ്നേഹപൂർവം. ശേഷം അച്ഛനും അമ്മയും അവളെ മുന്നോട്ട് നടക്കാൻ അനുവദിക്കാതെ ചേർത്ത് പിടിക്കുന്നത് കണ്ട് ഉള്ളിലേക്കൽപ്പം നീങ്ങി നിന്നു. ചാരി നിന്ന് തല താഴ്ത്തിയപ്പോ നിലത്തേക്ക് കണ്ണീരറ്റി. കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് വേദനയെ ഉരുക്കി വീഴ്ത്തി. ശേഷം മുഖം തുടച്ചുകൊണ്ട് വീണ്ടും പുറത്തേക്ക് തലയിട്ടപ്പോ ട്രെയിൻ ആ പെണ്ണിനെ പിന്നിട്ട് കുറച്ചകലേക്ക് നീങ്ങിയിരുന്നു. ഒരു കുഞ്ഞ് പൊട്ടെന്ന പോലെ കാണപ്പെട്ട ആ പെണ്ണിനെ നോക്കി കൈവീശി യാത്ര പറഞ്ഞു വീണ്ടും.
ഞാൻ വരും, ഞാൻ വരും,
ഉറക്കെ അവരെ നോക്കി അലറി. കണ്ണെത്താ ദൂരത്ത് ആ പെണ്ണ് മറയുന്നതും വരെ അവൻ കൂവി പറഞ്ഞു.
ഞാൻ വരും, ഞാൻ വരും.
അന്തരീക്ഷത്തിൽ അവന്റെ വാക്കുകൾ അലയടിച്ചു. ആ വാക്കുകൾ കാതിൽ മുറുക്കി പതിച്ച് ട്രെയിൻ കണ്ണിൽ നിന്നും മായുന്നതുവരെ ആ പെണ്ണ് നോവടക്കി ആ പ്ലാറ്റ്ഫോമിൽ തന്നെ അവശേഷിച്ചു. ശരിയാണ്, ഒരുമിച്ചായാൽ മനോഹരമാകുന്നതിന് മാത്രമേ കാലമെന്നും വേർപെടുത്തിയിട്ടുള്ളൂ. ഒരു പക്ഷേ പ്രതീക്ഷയുടെ കോണുകളെ സംരക്ഷിക്കപ്പെട്ട മരണത്തെയും തോൽപ്പിച്ച് അവനവക്കു വേണ്ടി തിരിച്ചു വന്നെന്നിരിക്കാം. ഒരു പക്ഷേ വിധിയോട് കലഹിച്ച് തോറ്റ് ചത്തുപോയെന്നിരിക്കാം. വിഷയം അതല്ല. ഇനി ഈ നിമിഷം മുതൽ മരണം അവളെ പുൽകുന്ന നിമിഷം വരെയും അവൾ അവനു വേണ്ടി കാത്തിരിക്കുക തന്നെ ചെയ്യും. ഇതിലും മനോഹരമായി, നിശബ്ദമായി. ഈ സ്റ്റോറിക്ക് ഇനിയൊരു തുടർച്ചയില്ല. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.